ഇല്ലാണ് ഞാളാ ഞാളാ.
എടാ ഞാളാടാ.
ഇല്ലാണ് ഞാളാ ഞാളാ.
എടാ ഞാളാടാ.
ഇല്ലാണ് ഞാളാ ഞാളാ.
അതിലാടാ. അതുല.
അതുല ഞാളാ ഞാളാ അതുല അതുല.
അതിലാടാ. അതില് വന്നതാ.
ഞാൻ വിചാരിച്ചു അമ്മേനാരോ പിടിച്ചാണ്.
എന്താ ചിഹ്നം? ലൈറ്റ് ഓണാക്കിയ, ലൈറ്റ് ഓണാക്കിയ, കിട്ടിയില്ല. ലൈറ്റ് ഓണാക്കിയ, ലൈറ്റ് ഓണാക്കിയ. Happy anniversary. ഇതുപോലത്തെ പണി കിട്ടും.
പൊളിച്ച് കേട്ടാ, പൊളിച്ച് കേട്ടാ.
എന്റെ ചിഹ്നം ഇങ്ങനെ അട്ടാഴ്ച
ഞാൻ ഇവിടെ അട്ടാക്കണ നിൽക്കുന്നില്ല.
ഞാൻ വിചാരിച്ചു ഇവിടുന്ന് പോന്നാണ്ട് പോക്കാണല്ലേ.
എടാ ഞാൻ വിചാരിക്കുന്നറിയാ, അമ്മേന ഭാരം ഭീഷണിപ്പെടുത്തിയിട്ട് ഞാളെ തുറപ്പിക്കുന്ന പൊളിച്ചിക്ക് പൊളിച്ചിക്ക് ഒരിക്കലും മറന്നുപോവില്ല.
എങ്ങനുണ്ട് എങ്ങനുണ്ട്? ഏ മറന്നു വാ.
വേറെ കൂടി വന്നിക്കോ നോക്കി.
ചിഹ്നം നോക്കി.
ചിരിച്ചിട്ട് എനിക്ക് തുറന്നു.
ഇനി ഇങ്ങനെ കൂക്കിട്ടെ.
മോനെ എനക്ക് പേടിച്ചിട്ട് ഞാൻ വരാൻ വേണ്ടി തന്നെ
ഏ ഇത് മറന്നു വാ.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇല്ല, ഒരിക്കലും പറഞ്ഞില്ല.
ഇവനിക്കെന്നെ ഈ പണി കൊടു. എനക്ക് ചിരി വന്ന് ഏതാണ് അട്ടാതം വിടാ.
എടി ഇവളോട് ഇവിടെ ഞാൻ തുറക്കാൻ പോകുന്നുണ്ട്, ഇവിടെ തുറക്കാൻ സമ്മതിക്കുന്നില്ല.
ഞാൻ വിചാരിച്ചു ആ
എനിക്ക് ചിരിച്ചിട്ട് പറയാൻ കഴിയാ.
എടാ പക്ഷെ എന്തോ ഒരു സൗണ്ട് ഞാൻ കേട്ടിക്കടാ.
എനക്ക് എനക്ക് പിന്നെ പേടിയാന്ന്. പിന്നെ ഇവിടുന്ന് ഒരുത്തി അട്ടാതെ ഇങ്ങോട്ട് വാതിൽ തുറക്കുന്നില്ല. ഞാൻ പറയുന്ന തിരിയുന്നില്ല. ആരാ ചിന്നു ആദ്യം കൂക്കിട്ടെ? ചിന്നു ചിന്നു എങ്ങനെയാ കരഞ്ഞേ? അപ്പോ രണ്ടാക്കും ഹാപ്പി ആനിവേഴ്സറി.
Thank you.
എത്ര മാസാ?
അഞ്ചാമത്തെ ഇത്
എന്നാ പിടി മറന്നു പോലാലോ.
ഇന്ത്യ വരുമ്പോ ഞാനോട് മറന്നൂല.
ഇല്ല മറക്കറേ.
എന്തായാലും ഇതൊരു വെല്ലുവിളിയായി ഇന്നല്ലെങ്കിൽ നാളെ അത് ശബ്ദം വരെ പോയി.
എനിക്ക്
ഇവന് ഞാൻ ഇതിന് വലിയൊരു പണി കൊടുക്കും, ഉറപ്പാ.
വെറും പേടിത്തോട്ട മാറ രണ്ടാളും.
ഉഷാറാക്കി, അടിപൊളിയാക്കി, സംഭവം അടിപൊളിയാക്കി.
നിങ്ങളോട് മറന്നുപോലല്ലോ.
എന്നാ ഞാൻ തിരിച്ചു തരും, ഞാൻ തരും.
ഏ അത് നടക്കൂല, അത് ഇവനിക്കാവൂല.
ഇത് കാണുന്ന പ്രേക്ഷകർ അതും കാണും കേട്ടോ, ഉറപ്പാ.
ഇത് കാണാം. Okay, tata.
Tata.
Happy, thank you.